നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ഉടെ ഭാവി എന്താകുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. Saudi Pro League ഇൽ എന്തായാലും അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്യില്ല എന്ന് അസന്നിഗ്ധമായിട്ട് അവരുടെ കോച്ച് ഹോർഗെ Jesus പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് Al-Hilal ഇൽ ഇനി അദ്ദേഹം തുടരുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. പക്ഷെ കോച്ച് ഹോർഗെ Jesus ഇന്നലെയും ചില പ്രസ്താവനകൾ നടത്തി. മിനിയാന്ന് മത്സരശേഷം നടത്തി നമ്മൾ ഇന്നലെ കണ്ടു. അതിൽ അദ്ദേഹം പറഞ്ഞത് Neymar Jr Al-Hilal ഇന്റെ മറ്റു താരങ്ങൾ ആ നിലവാരത്തിലല്ല ഇപ്പോഴുള്ളത് എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പറയുന്നത്, ഇന്നലെ അദ്ദേഹം പറഞ്ഞത് Neymar Saudi Pro League ഇൽ രജിസ്റ്റർ ചെയ്തില്ലെങ്കിലും എ എഫ് സി ചാമ്പ്യൻസ് ലീഗിലും വേൾഡ് കപ്പിലും അദ്ദേഹം ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന്. Neymar ഇവിടെ തുടരണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് ഹോർഗെ Jesus പറയുന്നു. ആ വാക്കുകൾ ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും Neymar Jr A F C champions ലീഗിൽ കളിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം ഇവിടെ എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ, Neymar ഉം ഇവിടെ ഉണ്ടെങ്കിൽ ക്ലബ്ബ് വേൾഡ് കപ്പിലും അദ്ദേഹത്തെ കളിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പ്രൊജക്റ്റുകളിൽ അദ്ദേഹം ഇൻവോൾവ് ആകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Neymar Jr ഇത് ആക്സെപ്റ്റ് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് ഹോർഗെ Jesus പറയുന്നു. അതേസമയം കുറച്ചുകൂടി വിശദമായിട്ട് ഹോർഗെ Jesus പറഞ്ഞ വാക്കുകൾ മറ്റു സോഴ്സുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഹോർഗെ Jesus പറഞ്ഞ എങ്ങനെയാണ്? Neymar ഉടെ കാര്യത്തിൽ ഞാൻ അൺലക്കിയാണ് അൺലക്കിയാണ് എനിക്ക് ലോകത്തെ വൺ ഓഫ് the best പ്ലെയേഴ്സിനൊപ്പം വർക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. Neymar എന്നോടൊപ്പം ഒരു മാസം ഉണ്ടായിരുന്നു, പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് പരിക്ക് പറ്റി. അതിൽ നിന്ന് റിക്കവർ ആവാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ അത് സീരിയസ് നീ ഇഞ്ചുറി ആയിരുന്നു. കഴിഞ്ഞ പതിനഞ്ച് മാസക്കാലം അദ്ദേഹം പുറത്തിരുന്നു. അദ്ദേഹം ഒരു സ്പെക്ടാക്കുലർ ഗൈയാണ്. ഇവിടെ ഒരു സൂപ്പർ സ്റ്റാറിനെ പോലെ ഒന്നുമല്ല അദ്ദേഹം പെരുമാറുന്നത്. അദ്ദേഹം ഒരു ഗ്രൂപ്പ് ഗൈയാണ്, ടീം ഗൈയാണ്, വളരെ ലവ്ലി ആയിട്ടുള്ള ഗൈയാണ്. അദ്ദേഹത്തോടൊപ്പം നമുക്ക് വർക്ക് ചെയ്യാൻ എളുപ്പമാണ്. Neymar ഇവിടെ തന്നെ തുടരണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ അദ്ദേഹത്തിന് കളിക്കാം. അദ്ദേഹം ഇവിടെ തുടരുകയാണെങ്കിൽ, ഞാനും ഇവിടെ തുടരുകയാണെങ്കിൽ ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കാം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ പ്രൊജക്റ്റിൽ അദ്ദേഹം ഇൻവോൾവ് ആകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എൻ്റെ കയ്യിലല്ല കാര്യങ്ങൾ. അത് അഡ്മിനിസ്ട്രേഷനും മറ്റുമൊക്കെ കാര്യങ്ങൾ പരിശോധിക്കുമെന്ന് ഉറപ്പാണ്. Neymar Jr ഉം ആ കാര്യത്തിൽ ചില തീരുമാനങ്ങൾ എടുത്തേക്കും. എന്നാൽ Neymar ഇവിടെ തുടരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഇപ്പോൾ ഹോർഗെ Jesus പറഞ്ഞു. പക്ഷേ അതെങ്ങനെയാണ് സാധിക്കുക എന്നുള്ളത് കണ്ടറിയണം. കാരണം Neymar Jr ഒരിക്കലും മാസത്തിൽ രണ്ട് കളികൾ കളിച്ചുകൊണ്ട് അവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അദ്ദേഹം ഓരോ മൂന്ന് ദിവസം കൂടുമ്പോഴും പ്രോ ലീഗും അതുപോലെ തന്നെ എ എഫ് സി ചാമ്പ്യൻസ് ലീഗും ഒക്കെ കളിച്ച് നിൽക്കുകയാണെങ്കിൽ ഓക്കെ. അതല്ലാതെ മാസത്തിൽ രണ്ട് കളികൾ എന്ന രൂപത്തിൽ നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഗെയിം ടൈം വളരെ വല്ലാതെ കുറയും, പ്ലേയിങ് ടൈം വല്ലാതെ കുറയും, റിതം നഷ്ടപ്പെടും. അതൊക്കെ അദ്ദേഹത്തിന്റെ കരിയറിനെ ബാധിക്കും. ഇപ്പോൾ ഹോർഗെ Jesus ഇന്നലെ പറഞ്ഞതിൽ നിന്ന് ഒരല്പം പുറകോട്ട് പോയോ എന്ന് സംശയമുണ്ട്. Neymar മറ്റു താരങ്ങളുടെ നിലവാരത്തിലല്ല എന്ന് പറയുന്ന ആളാണ് എ എഫ് സി ചാമ്പ്യൻസ് ലീഗും വേൾഡ് കപ്പും ഒക്കെ ഞങ്ങളോടൊപ്പം Neymar കളിക്കണം എന്ന് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.